ഹായ്, അസ്സലാമു അലൈക്കും. ayiroos world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഒരു മുട്ടക്കറി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ഡിഷ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം നമുക്ക് കുറച്ച് കടുകും വറ്റൽ മുളകൂട്ട് നല്ലോണം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റിയെടുക്കാം. പിന്നീട് നമുക്കൊന്നൊക്കെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ ആ ഉള്ളിയും കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് നമുക്ക് എന്താക്കാം, കുറച്ച് തക്കാളി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി നല്ല പേസ്റ്റ് രൂപത്തിൽ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നിങ്ങൾ ഇളക്കി കൊടുത്താൽ നല്ലോണം ഒന്ന് തക്കാളി പേസ്റ്റായി കിട്ടും. അതിനുശേഷം നമുക്കിതിന്റെ അകത്തേക്ക് നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി കുറച്ചൊരു കൂടുതൽ ഒരു 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ടാവും. പിന്നീട് നമുക്കിതിന്റെ അകത്ത് ആവശ്യമായ കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കൊരു ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒന്ന് കുറച്ച് വേവിച്ചെടുക്കാം. അപ്പം നല്ലപോലെ ഒന്ന് ഉരുളക്കിഴങ്ങും അതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വയന്ന് വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടോ, നല്ലപോലെ ഒന്ന് വയന്ന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് ഇനി വേണ്ടത്. ഞാനിവിടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങ നല്ലപോലെ പാലെടുത്തതിന് ശേഷം അതിന്റെ രണ്ടാം പാലാണ് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊഴിച്ച് നല്ല പോലെ ഒന്ന് നമുക്ക് എന്താക്കുക, ഈ പൊട്ടറ്റോ ഒക്കെ ഒന്ന് വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് നല്ലോണം ഒന്ന് വറ്റി കിട്ടുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മൂടി വെച്ച് നല്ലോണം ഒരു 10-15 മിനിറ്റ് ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതാ കണ്ടോ, നല്ലോണം ഒന്ന് പതച്ച് നല്ലോണം ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം ഒന്ന് വെന്ത് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ എഗ്ഗ് ഞാൻ ഒരു കുക്കറിന്റെ അകത്ത് ഒരു 5 എഗ്ഗ് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് 2 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലോണം എഗ്ഗ് നല്ല വെന്ത് കിട്ടും അങ്ങനെ വേവിച്ചാൽ. അപ്പോൾ എന്നിട്ട് എന്താക്കാം, നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന എഗ്ഗ് ഇതിന്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് കുരുമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം എരിവ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് കൂടുതലിടാം. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് കൂടെ ഒന്ന് മൂടി വെച്ച് ഒന്നുകൂടിയും തിളപ്പിച്ചെടുക്കാം.
പിന്നീട് നമുക്ക് എന്താക്കാം, ഈ തേങ്ങയുടെ ഫസ്റ്റ് തേങ്ങാപ്പാലുണ്ട്, അതുകൂടെ നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ആഡ് ചെയ്യണം. തേങ്ങാപ്പാൽ പാർന്നതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാൻ പാടില്ല, ഒന്ന് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒരു തിള വന്നാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ പിന്നീട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഇതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒന്ന് തൂവി കൊടുക്കണേ. അപ്പോൾ അതാ നല്ല അടിപൊളി കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Okay, bye.